പെട്ടെന്ന് അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുമായിരുന്നില്ല. അവൾ ഓടിച്ചെന്ന് സേറയുടെ മുറിയിൽ ചെന്ന് വിളിച്ചു. എന്താ ചേച്ചി, എന്തു പറ്റി? അമ്മ അവിടെ. അവൾ വാക്കുകളില്ലാതെ പരതി. സേറയുമായി റൂമിലേക്ക് വരുമ്പോൾ ആനിയുടെ കിടപ്പ് കണ്ട് സേറയും പേടിച്ചു പോയിരുന്നു. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. അവൾ പെട്ടെന്ന് ഫോണെടുത്ത് സോഫിയുടെ നമ്പർ കണ്ടുപിടിച്ച് സോഫിയെ വിളിച്ചു. കേട്ട വാർത്തയുടെ ഞെട്ടലായിരുന്നു ആ നിമിഷം സോഫി. പെട്ടെന്ന് വീട്ടിലേക്ക് വരാമെന്ന് അവർ പറഞ്ഞിരുന്നു. ക്രിസ്റ്റിയും ഉള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വന്നിരുന്നു. ക്രിസ്റ്റിയുടെ കാറിലാണ് ആനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും സോഫി പല പ്രാവശ്യം അവരെ തട്ടി വിളിക്കാനുമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവരിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. അതെല്ലാവരിലും ഒരു ഭയം ഉണർത്തിയിരുന്നു. ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു സോന. തൻ്റെ അമ്മയുടെ അവസ്ഥയ്ക്ക് താനാണ് കാരണമെന്ന കുറ്റബോധം അവളെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. രാത്രിയിൽ ഭക്ഷണം കഴിക്കാനും അമ്മ വന്നിരുന്നില്ല. തന്നോട് പിണങ്ങിയാണെന്ന് വിചാരിച്ചാണ് പിന്നീട് വിളിക്കാതിരുന്നത്. അമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചിരിക്കുന്നു. സോനയ്ക്ക് സങ്കടം തോന്നി. മനസ്സ് ആത്മാർത്ഥമായി അവൾ വേദനിച്ചു. തൻ്റെ വാക്കുകളാണ് അമ്മയെ വേദനിപ്പിച്ചത്. കഴുത്തിൽ കിടന്ന കുരിശുരൂപത്തിൽ പിടിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു അവൾ. അമ്മയ്ക്കൊന്നും വരരുതെന്ന് മാത്രമായിരുന്നു ആ നിമിഷം അവളുടെ മനസ്സിലെ ചിന്ത. ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിൽ ആനിയെ കൊണ്ടുപോകുമ്പോൾ സോന ഒരു ജീവച്ഛവം പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഐ സിയുവിന് മുൻപിലായി ഡോക്ടർമാരുടെ മറുപടിക്കായി എല്ലാവരും കാത്തു നിൽക്കുമ്പോഴും സോനയൊന്നും സംസാരിച്ചിരുന്നില്ല. കുറച്ച് ക്രിട്ടിക്കലാണ്. വെളുപ്പിനെയാണ് മെഡിസിൻ അകത്ത് ചെന്നിരിക്കുന്നത്. എങ്കിലും ഞങ്ങളുടെ കഴിവിൻ്റെ മാക്സിമം ഞങ്ങൾ പരിശ്രമിക്കാം. ഡോക്ടറുടെ മറുപടി കേട്ടപ്പോൾ ഒന്ന് തല തല്ലി കരയാനാണ് സോനയ്ക്ക് തോന്നിയത്. അപ്പോൾ അമ്മ ഉറങ്ങിയിട്ടില്ല. വെളുപ്പിനെ വരെ താൻ പറഞ്ഞത് ആലോചിച്ച് വിഷമിച്ചിരിക്കുമായിരുന്നു പാവം. എന്താടി, എന്താ സംഭവിച്ചത്? സോനയുടെ മുഖത്ത് നോക്കിയാണ് സോഫി കാര്യങ്ങൾ ചോദിച്ചത്. അതിന് എന്തു മറുപടി പറയണമെന്ന് അറിയാതിരിക്കുകയായിരുന്നു സോന. സോഫി ചേച്ചി, ഇപ്പൊ സോനേച്ചിയോടൊന്നും ചോദിക്കണ്ട, സേറ തടഞ്ഞു. അതെന്താ? ഇന്നലെ ഒരു രാത്രിയിൽ അമ്മയ്ക്ക് എന്ത് സംഭവിക്കാനാണ്? ഇന്നലെ വൈകുന്നേരം കൂടി അമ്മ എന്നോട് ഫോൺ വിളിച്ച് സംസാരിച്ചതാണ്. അപ്പോഴൊന്നും അമ്മയ്ക്കൊരു വിഷമം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു രാത്രിയിൽ മരിക്കണമെന്ന് തോന്നാൻ മാത്രം എന്ത് സങ്കടമാണ് അമ്മയ്ക്കുണ്ടായതെന്ന് അറിയാനുള്ള അവകാശം എനിക്കില്ലേ? ഇപ്പം അതൊന്നും ചോദിക്കാനും പറയാനുമുള്ള സമയമല്ല സോഫി. ക്രിസ്റ്റി സോഫിയെ വിലക്കുന്നുണ്ടായിരുന്നു. എത്ര നേരം അങ്ങനെ ഇരുന്നുവെന്ന് സോനയ്ക്ക് അറിയില്ലായിരുന്നു. അപകടനില തരണം ചെയ്തിട്ടുണ്ട്. എങ്കിലും ഉടനെ റൂമിലേക്ക് മാറ്റില്ല. പിന്നെ ആത്മഹത്യാ ശ്രമം ആയതുകൊണ്ട് പോലീസിൽ ഇൻഫോം ചെയ്യേണ്ടി വരും. അത് റൂളാണ്. അവർ ഒന്ന് ഓക്കെ ആയിട്ട് മാത്രമേ ഞാനത് ചെയ്യുന്നുള്ളൂ. പ്രായമായ ആളല്ലേ, പോലീസിനെയൊക്കെ കണ്ട് വീണ്ടും ടെൻഷനായാലോ. ഡോക്ടറുടെ വാക്കുകൾ വല്ലാത്തൊരു ആശ്വാസത്തോടെയാണ് എല്ലാവരും കേട്ടത്. ഞങ്ങൾക്കൊന്ന് കാണാമോ ഡോക്ടർ? സോഫിയാണ് ചോദിച്ചത്. ആയിട്ടില്ല, കുറച്ചും കൂടി കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റും, അപ്പോൾ കാണാം. എല്ലാവർക്കും സമാധാനമായല്ലോ. ഇനി വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്, ക്രിസ്റ്റി പറഞ്ഞു. എനിക്കൊന്നും വേണ്ട ചേട്ടായി, സോന പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? ഇവിടെ പട്ടിണി ഇരുന്നാൽ ഇനി വേറെന്തെങ്കിലും അസുഖം വരുത്തി വെക്കണ്ട. സമയം ഇപ്പോൾ രണ്ടു മണിയായി. നമ്മൾ ഏഴു മണിക്ക് വന്നതാ രാവിലെ. പാടി വന്ന് വല്ലോം കഴിക്ക്. സോഫിയുടെ വാക്കുകൾ കേട്ടപ്പോൾ മറുത്തൊന്നും പറഞ്ഞില്ല. എല്ലാവരും കൂടി പോയാൽ ഇവിടെ ആരാണ്? സോന പറഞ്ഞു. എങ്കിൽ ചേച്ചി ഇവിടെ ഇരുന്നു. എന്തെങ്കിലും അത്യാവശ്യത്തിന് ആരെങ്കിലും വേണ്ടേ? ഞങ്ങൾ പോയിട്ട് വരാം. ചേച്ചിക്ക് ആഹാരം വാങ്ങിക്കൊണ്ട് വരാം. സേറയാണ് അങ്ങനെ ഒരു ഉപാധി പറഞ്ഞത്. എങ്കിൽ പിന്നെ മോളെയും കൂടി നീ നോക്ക്. അവൾ ആകെ വാടി തളർന്നുറങ്ങി. ഇന്ന് ആകെ കഴിച്ചത് ബിസ്ക്കറ്റും പാലുമാണ്, സോഫി പറഞ്ഞു. സാരമില്ല, സോനേച്ചി കഴിക്കുമ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കാം, അപ്പോൾ അവൾ കഴിച്ചോളും, സേറ പറഞ്ഞു. കാതറിൻ മോളെ സോനയുടെ കയ്യിൽ ഏൽപ്പിച്ചാണ് അവർ മൂന്നുപേരും ക്യാൻറ്റീനിലേക്ക് പോയത്. ഐസുവിന് മുൻപിൽ ജീവച്ഛവം കണക്കെ കാതറിൻ മോളെ കൊണ്ടിരിക്കുമ്പോഴും സോനയുടെ മനസ്സിൽ ഓരോ സംശയങ്ങളായിരുന്നു. കാതറിൻ മോൾ ഓരോ സംശയങ്ങൾ അവളോട് ചോദിക്കുന്നുണ്ട്. അവളോട് എന്തൊക്കെയോ മറുപടി പറയുന്നുണ്ടെങ്കിലും അവളുടെ ഉള്ളിൽ ഇനി തൻ്റെ ജീവിതം എങ്ങനെയാകുമെന്ന ഭയമായിരുന്നു. പറഞ്ഞ പോലെ അമ്മ കാണിച്ചു തന്നു. താൻ ഇന്നലെ പറഞ്ഞ വാക്കുകളാണ് അമ്മയെ വേദനിപ്പിച്ചത്. താൻ കാരണമാണ് അമ്മ ഈ അവസ്ഥയിൽ. എന്താണെങ്കിലും ഞാൻ എന്തെങ്കിലും ചെയ്താൽ അതിന് ബാക്കി അമ്മ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഇനിയും തനിക്ക് മുൻപിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഒന്നുകിൽ സത്യ, അല്ലെങ്കിൽ അമ്മ. രണ്ടിൽ ഒരാളെ വേണമെന്ന് തീരുമാനിക്കണം. ജീവിതത്തിൽ ആർക്കാണ് താൻ മുൻതൂക്കം നൽകുന്നത്? തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച അമ്മയ്ക്കോ അതോ തന്നെ പ്രാണനായി കാണുന്ന സത്യയ്ക്കോ? മനസ്സിലെ വടംവലികൾ മുറുകി. തൻ്റെ അമ്മയുടെ മരണത്തിന് ഒരിക്കലും താൻ കാരണക്കാരിയാകാൻ പാടില്ല. സത്യയല്ല, അമ്മയാണ് തനിക്ക് വലുത്. അവളുടെ മനസ്സിൽ അടിവരയിട്ടൊരു തീരുമാനമായി അത് മാറിയിരുന്നു. സോന! പിറകിൽ നിന്നും പരിചിതമായ ഒരു ശബ്ദം കേട്ടപ്പോഴാണ് അവൾ തലയുയർത്തി നോക്കിയത്. ജീവൻ. അറിയാതെ അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. സോന എന്താ ഇവിടെ? അമ്മ. വിക്കി വിക്കി അവൾ എങ്ങനെയൊക്കെയോ നടന്നത് മുഴുവൻ ജീവനോട് പറഞ്ഞു. അയാളുടെ മുഖത്തും സഹതാപം നിറയുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ അറിഞ്ഞില്ല തൻ്റെ അമ്മയാണതെന്ന്. ഒരു സൂയിസൈഡ് കേസ് വന്നിരുന്നു എന്നറിഞ്ഞിരുന്നു. കാതറിൻ മോളെ അരുമയായി കവളിലൊന്ന് തലോടാനും ജീവൻ മറന്നിരുന്നില്ല. താൻ എന്ത് തീരുമാനം എടുക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്? എനിക്കറിയില്ല. എന്ത് തീരുമാനം എടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മ എനിക്ക് വേണം. അത്രമാത്രം എനിക്കറിയൂ. ഈ സമയത്ത് പറയാൻ പാടില്ല. തൻ്റെ കാര്യത്തിൽ എനിക്കും വീട്ടിലൊരു തീരുമാനം ഉടനെ തന്നെ പറയണം. ഇന്നലെ കൂടി വീട്ടിലത് പറഞ്ഞ് ചെറിയൊരു സംസാരം നടന്നിരുന്നു. തന്നോട് ഒരിക്കൽ കൂടി ചോദിച്ചിട്ടൊരു തീരുമാനം പറയാമെന്ന് കരുതിയിരിക്കുകയാണ്. എനിക്കെന്തോ കണ്ടപ്പോൾ തന്നെ തന്നെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടൊരു നോ പറയാൻ മടി. ജീവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ നോക്കി. പേഴ്സിൽ നിന്നും ഒരു കാർഡ് എടുത്ത് അവൻ സോനയുടെ കൈകളിൽ നൽകി. അവൾ യാന്ത്രികമായി അത് വാങ്ങി. എൻ്റെ കാർഡാണ്. അതിനവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ഏതായാലും അമ്മയ്ക്ക് സുഖമാവട്ടെ. അതിനുശേഷം എന്തെങ്കിലും തീരുമാനം എടുത്താൽ മതി. അവൾ മേലെ തല കുലുക്കി. ഞാനിവിടെ ഉണ്ടാകും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. മടി വിചാരിക്കരുത്. പോട്ടെ, ഡ്യൂട്ടിയുണ്ട്. ക്രിസ്റ്റി ഒരു റൂം എല്ലാവർക്കും വേണ്ടി എടുത്തിരുന്നു. ക്യാൻറ്റീനിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം എങ്ങനെയൊക്കെയോ സോന കഴിച്ചെന്ന് വരുത്തി. ഇച്ചായ വീട്ടിൽ പൊയ്ക്കോ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, സോഫി പറഞ്ഞു. നിങ്ങളെ എങ്ങനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ വീട്ടിൽ പോകുന്നത്? ക്രിസ്റ്റി തൻ്റെ നിലപാട് പറഞ്ഞു. സാരമില്ല ഇച്ചായ, മമ്മിയും അവിടെ ഒറ്റയ്ക്കല്ലേ. ഇച്ചായൻ പോകുമ്പോൾ ഇവളെയും കൂടി കൊണ്ടുപോയേക്കാവോ? വൈകുന്നേരം ഞാനിങ്ങോട്ട് വരാം. ഇവർ രണ്ടുപേരും ഇവിടെ ഹോസ്പിറ്റലിൽ നിൽക്കട്ടെ. ഞാൻ വീട്ടിൽ പോയി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാം, സോഫി പറഞ്ഞു. എങ്കിൽ നീ വാ, ഞാൻ വീട്ടിലിറക്കാം. എങ്കിൽ പിന്നെ നീയും കൂടി വാ സോന, സോഫി പറഞ്ഞു. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വീട്ടിൽ പോയി നിന്ന് എടുത്തിട്ട് വരാം. ഞാൻ അമ്മയുടെ അടുത്ത് ഇരുന്നോളാം. അവിടെ നിന്ന് പോകാൻ മടിച്ച പോലെ അവൾ പറഞ്ഞു. അമ്മയെ നഷ്ടമാകുമോ എന്ന് അവൾ അത്രമേൽ ഭയന്നു. എങ്കിൽ ചേച്ചി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് രണ്ടുപേർക്കും കൂടി വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ എടുക്കാം, സേറ പറഞ്ഞു. എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാം. ക്രിസ്റ്റി ആ തീരുമാനത്തിന് അനുകൂലിച്ചു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആ മുറിയിൽ തന്നെ ഇരുന്നപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ സോനയ്ക്ക് തോന്നിയിരുന്നു. ചിന്തകൾക്ക് ആട് കയറി. അപ്പോഴാണ് നേഴ്സ് വന്ന് പറയുന്നത് ആരെങ്കിലും ഒരാൾക്ക് കയറി കാണാം. ആ നിമിഷം അവിടെ താൻ മാത്രമേ ഉള്ളൂ എന്ന് സോന ഓർത്തു. ഒരിക്കലും തന്നെ കാണണമെന്ന് അമ്മ ആഗ്രഹിക്കില്ല. അമ്മയുടെ മനസ്സിലൊരു പക്ഷേ അത്രമേൽ ദൂരത്തിലായിരുന്നിക്കാം ഇപ്പോൾ താൻ. എങ്കിലും അമ്മ ഒറ്റയ്ക്ക് കാണേണ്ടത് ഇപ്പോൾ തൻ്റെ ആവശ്യമാണ്.
ഉടനെ ഐസിയുവിന്റെ മുൻപിലേക്ക് നടന്നു. കാലുകൾ വേഗത്തിൽ പാഞ്ഞു. ഐസിയുവിൽ കിടക്കുന്ന അമ്മയുടെ മുഖം കണ്ടപ്പോൾ ആദ്യം വേദനയാണ് തോന്നിയത്. താൻ കാരണമാണ് അമ്മ ഇങ്ങനെയൊരു അവസ്ഥയിൽ കിടക്കേണ്ടി വന്നത്. ഒരു കൊടുങ്കാറ്റിലും ഉലയാതെ നിന്നൊരു മരമായിരുന്നു തന്റെ അമ്മ. അടുത്തു ചെന്ന് ആ കാലുകളിൽ പിടിച്ചു. സ്പർശനം അറിഞ്ഞിട്ടായിരിക്കണം ആ നിമിഷം അമ്മ കണ്ണു തുറന്നിരുന്നു. മുഖത്ത് നീരസമില്ല. എന്തു പണിയാ അമ്മ കാണിച്ചത്? എന്തെങ്കിലും വന്നു പോയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? കരച്ചിലോടെയാണ് അത്രയും പറഞ്ഞത്. നീ എന്തിനാ വിഷമിക്കുന്നത്? എന്തെങ്കിലും വന്നു പോയിരുന്നെങ്കിൽ നിനക്ക് നിന്റെ കാമുകന്റെ കൂടെ സുഖമായി ജീവിക്കാമായിരുന്നില്ലേ? ഞാൻ സ്നേഹിക്കാത്തത് കൊണ്ട് നീ കണ്ടുപിടിച്ചവനല്ലേ അമ്മയ്ക്ക് പകരക്കാരനായവൻ? വാക്കുകളിൽ നീരസം നിറഞ്ഞു. എനിക്കാരെയും വേണ്ട, എനിക്കൊന്നും വേണ്ട. എനിക്കെന്റെ അമ്മയെ മതി, അമ്മയെ മാത്രം മതി. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല. സത്യയെ ഞാൻ മറന്നുകൊള്ളാം. വേദനയോടെയാണ് അത്രയും പറഞ്ഞതെങ്കിലും ആ വാക്കുകൾ ഉറച്ചതായിരുന്നു. വീണ്ടും കരഞ്ഞുകൊണ്ടൊരു മന്ത്രം പോലെ അത് പറഞ്ഞുകൊണ്ടിരുന്നു. സത്യയെ ഞാൻ മറന്നോളാം. കേൾക്കാൻ ആഗ്രഹിച്ചൊരു വാർത്ത കേട്ട സന്തോഷമായിരുന്നു അമ്മയുടെ മുഖത്തും അപ്പോൾ എന്ന് തോന്നിയിരുന്നു. പക്ഷെ എന്റെ ഹൃദയമാണ് അമ്മയ്ക്ക് മുൻപിൽ അടിയറ വെക്കുന്നത്. അമ്മ അറിയുന്നില്ല, ജീവിതത്തിൽ ഒരിക്കലും അവനെപ്പോലെ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കാൻ തനിക്ക് കഴിയില്ല. എങ്കിലും അമ്മയെ മരണത്തിന് വിട്ടുകൊടുത്ത് സ്വന്തം ജീവിതം നേടിയെടുക്കാനും താൻ ആഗ്രഹിക്കുന്നില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വലിയ പാർട്ട് ഞാൻ നാളെ തരാമേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലെ ഒരു കഥയാട്ടോ. ഇതുവരെ നമ്മൾ എഴുതിയിട്ടില്ലാത്ത ടൈപ്പിലെ ഒരു കഥ.